വിദ്യാർത്ഥികളെ യോഗാ ദിനചര്യയുടെ ഭാഗമാക്കാൻ ആഹ്വാനം ചെയ്ത് N R city S N V higher secondary സ്കൂളിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി പരിപാടിയിൽ പങ്കെടുത്ത് യോഗാസന മുറകൾ അവതരിപ്പിച്ചത്. യോഗ ദിനചര്യയുടെ ഭാഗമാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കുട്ടികൾ മൊബൈൽ ഫോണുകളിലും നവമാധ്യമങ്ങളിലും സജീവമാകുമ്പോൾ അലസതയിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാൻ യോഗ പരിശീലനം ഏറ്റവും നല്ല മാർഗമാണെന്ന് തിരിച്ചറിഞ്ഞാണ് കുട്ടികൾക്കായി യോഗ ദിനചര്യയുടെ ഭാഗമാക്കി പരിശീലിക്കാൻ നിർദ്ദേശം നൽകി N R city S N V higher secondary സ്കൂളിൽ വിപുലമായ യോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അഞ്ഞൂറ് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. N C C high school higher secondary, students police cadet, junior red cross, little kite, scout and guide high school higher secondary എന്നീ വിഭാഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു യോഗാ ദിനം സംഘടിപ്പിച്ച യോഗ അവതരിപ്പിച്ചത്. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഓർത്ത് അഭിനന്ദനാർഹമാണ് തന്നെയാണ്. കുട്ടികൾക്ക് ഈ സാഹചര്യത്തിൽ, നമ്മുടെ ഇപ്പോഴത്തെ ഈ തലമുറയിലുള്ള കുട്ടികൾക്ക് ഈ ഈ മാനസിക ഉല്ലാസവും അതുപോലെ എല്ലാ കാര്യത്തിലും ഈ നമ്മുടെ ജീവിതത്തിലെ പിരിമുറുക്കങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം.
ചടങ്ങിൽ യോഗ ട്രെയിനർ പ്രിൻസ് മാത്യുവിനെ ആദരിച്ചു. School manager Jain K P അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി രതീഷ് കുമാർ, അധ്യാപകരായ സുനിൽ കുമാർ, എ ജോസ്മി, രാജി, അനസ്, ആതിര, രേഷ്മ, ഷീന, ജിനു, അക്ഷയ, അനീഷ് മോൻ, സുനോജ്, സുജിത് കുമാർ എന്നിവർ നേതൃത്വം നൽകി. Cityvision, Rajakkad.